ഹായ്, Ammayum Njanum സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ട് കുറേ ദിവസമായിട്ടോ. കുറേന്ന് വെച്ചാൽ എത്രയായി, ഒരു ഏകദേശം ഏഴെട്ട് മാസത്തോളമായി ഒരു ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ടും ചെറിയ ചെറിയ തിരക്കിലായിപ്പോയി. അപ്പോൾ കുറേ എന്താണ് വർക്ക് ബിസി, പിന്നെ നമ്മൾ പുതിയ വീട്ടിലൊക്കെ കൂടിയിട്ടോ, അപ്പോൾ അതിൻ്റെ തിരക്ക്, കുറേ വയ്യായ്മകൾ, അങ്ങനെയായിട്ട് ഞങ്ങൾക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല. ഫോണ് കേടായി, ഇങ്ങനെ കുറേ റീസൺസ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. അപ്പം നിങ്ങളെല്ലാവരും ഞങ്ങളെ ഒരുപാട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഇത്രയും കാലം. ഏകദേശം നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ട് ത്രീ ഇയേഴ്സോളം ആവാനായി. നമ്മളെ എന്താ പറയുക, മോണിറ്റൈസേഷൻ ഒക്കെ കഴിഞ്ഞതാണ്, പക്ഷെ നേരെ നല്ല രീതിയിൽ കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നുണ്ട് കേട്ടോ, ഒരു ആറ് ഏഴ് എട്ട് മാസത്തോളമായി നമ്മൾ അങ്ങനെ വിചാരിക്കുന്നുണ്ട്, ഇന്ന് വീഡിയോ ഇടണം, നാളെ വീഡിയോ ഇടണം. ഓരോ തിരക്കായിട്ട് ഞങ്ങൾക്ക് തീരെ വീഡിയോസ് ഇടാനേ പറ്റിയില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഒന്നും അങ്ങ് കൂടുതൽ പ്ലാൻ ചെയ്തിട്ടില്ല, നമുക്കങ്ങ് സ്റ്റാർട്ട് ചെയ്യാം. എന്തായാലും ഇത്രയും കാലം നിങ്ങൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു, അതേപോലെ തന്നെ നിങ്ങളുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പം ഇന്ന് നല്ല തിരക്കുണ്ടായിരുന്നു, പക്ഷെ ഒന്നും നോക്കിയിട്ടില്ല. എന്തായാലും ഇന്ന് ചെറുതായിട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യാമെന്ന് വിചാരിച്ചാണ്. ഇതാ മീൻകുട്ടിക്കുള്ള ലഞ്ചും സ്നാക്സും വെള്ളമൊക്കെ പാക്ക് ചെയ്തു. മീൻകുട്ടി ഇതാ ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മീൻകുട്ടി എല്ലാവരോടും ഒരു ബായ് പറഞ്ഞേക്ക്.
ബൈ.
എന്നാ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വീഡിയോസ് ഇടാം, എല്ലാവരും നമ്മളെ Okay bye.
സപ്പോർട്ട് ചെയ്യണം. By.